കട്ടത് കരയില്ല കടലല്ലേ കണ്ടത് കടലിന്റെ കടലിന്റെ കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്.
നന്ദി, നമസ്കാരം. Malayalivartha Hidden എന്ന ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും എന്തെങ്കിലും ഹോട്ട് ന്യൂസുകൾ നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. എല്ലാവർക്കും സംസാരിക്കാനും വിശകലനം ചെയ്യാനും നിരൂപണം നടത്താനും ക്രിട്ടിസൈസ് ചെയ്യാനുമുള്ള വിഷയങ്ങൾക്ക് യാതൊരു ദാരിദ്ര്യവുമില്ല. നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഇപ്പോൾ യുവാക്കളുടെ ഇടയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് വേടൻ. വേടൻ എന്നുള്ള പേരെ എനിക്ക് ഓർമ്മയുള്ളൂ. നല്ലൊരു പാട്ടുകാരനാണെന്ന് പറയുന്നു. യുവാക്കളൊക്കെ പുള്ളിയുടെ ഫാൻസാണെന്ന് പറയുന്നു. പുള്ളിക്കെതിരെ ഇപ്പോൾ ഒരു പീഡന പരാതി. അതാണല്ലോ നമ്മുടെ കഴിഞ്ഞ ഒരു ദശകമായിട്ട് പത്ത് വർഷമായിട്ട് ഇന്ത്യയിലെ ഒരു ഫാഷനാണ് പീഡനം. ഹേമ കമ്മിറ്റി പീഡനത്തെ പറ്റിയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ഈ ഹേമ കമ്മിറ്റിയെ ഇതുപോലെ പുറകെ കുറെ പേര് നടന്ന് കുറേ പേരെ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പരാതി അതിൻ്റെ അകത്ത് പരാതിയായിട്ടല്ല ഈ പലരും പോയിട്ട് പറഞ്ഞത് സംഭവം, അവരുടെ സംഭവം നടന്ന് വിവരിച്ചതേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നത് കൊണ്ട് അതിനെന്തെങ്കിലും പരിഹാരം വേണമെന്നുള്ള അർത്ഥത്തില, അല്ലാതെ അത് കേട്ടിട്ട് ബാക്കിയുള്ളവർക്കാണ് ഇവിടെ ഇളകിയത്. തിളച്ച് തിളച്ചിട്ട് അത് പറഞ്ഞ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് വേണ്ടി കേസെടുക്കണമെന്നും പറഞ്ഞില്ലേ, എന്നിട്ടെന്തായി എന്ന് പറഞ്ഞാൽ വേടന് എതിരെ പീഡന പരാതി, ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട ഇങ്ങനെ പീഡനമോ? പീഡനം എന്ന് പറയുന്നത് എപ്പോഴും ബലാത്സംഗമായിരിക്കും, അല്ലെ കുറേ പേര് കൂടി ഒരു സ്ത്രീയെ, അതായത് ഫോഴ്സിബിൾ വിവാഹബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞേ ചെയ്യാവുള്ളൂ ലൈംഗിക ബന്ധം. അതുകൊണ്ടാണല്ലോ വിവാഹ വാഗ്ദാനം ചെയ്തുകൊണ്ട് സമ്മതിച്ചത്. അപ്പൊ വിവാഹ കഴിഞ്ഞിട്ടുള്ള കാര്യം നേരത്തെ എന്തിനു ചെയ്യാൻ പോയി? അങ്ങനെയാണ് വിവാഹത്തിന്റെ ആവശ്യമില്ലല്ലോ. വിവാഹം കഴിക്കാതെ എത്രയോ പേര് ജീവിക്കുന്നു, ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്നു, കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു, വളർത്തുന്നു. അപ്പൊ എന്തെങ്കിലും ഒരു ആകർഷണം ഇവനെ വിടരുത്, ഇവനെ കടിഞ്ഞാണിട്ട് പിടിക്കണം. ഇവൻ പിടിയിൽ വിട്ടുപോയാൽ ഉടനെ പരാതി കൊടുക്കാനുള്ള തെളിവുകളും ശേഖരിച്ചുകൊണ്ട് ആയിരിക്കും ഈ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഒരു ഡോക്ടറല്ലേ ഒന്നുമല്ലേ ഈ സ്ത്രീ, അവർക്ക് ഇവന് ലൈംഗിക വൈകൃതം ഉണ്ടായിരുന്ന പണ്ട് ആദ്യത്തെ അനുഭവം കഴിഞ്ഞപ്പോഴേ വിട്ടു നിൽക്കണമായിരുന്നു. പിന്നെ പലതവണ കൂടെ വീട്ടിൽ വന്നു ചെയ്തു. അപ്പോൾ ഇവള് സമ്മതപ്രകാരം പലതവണ വിളിച്ചോടത്തോട്ട് പോയി, അവിടെയും പോയത് സമ്മതപ്രകാരം. എന്നിട്ട് പറയാ ബലാത്സംഗം ചെയ്തു. ഇതിനെതിരെ പ്രതികരിക്കാൻ നമ്മുടെ നാട്ടിൽ സമൂഹത്തിന് എന്തുകൊണ്ട് പറ്റുന്നില്ലെന്നതാണ് എനിക്കറിയാം. വെച്ചാൽ കൂടുതലും ഈ മനുഷ്യൻ്റെ അസൂയയിൽ നിന്നാണ് ഈ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ് കൂടുതൽ. അപ്പോൾ എല്ലാവരുടെയും ഒരു പാർട്ട്ണർ മിക്കവാറും വിദേശത്തായിരിക്കും മലയാളികളുടെ. അപ്പം അതുകൊണ്ട് ഇതൊക്കെ അനുഭവിക്കുന്നവരോട് ഭയങ്കര ചൊറിച്ചിലാണ്, അവരെ എങ്ങനെയും കൊടുക്കാൻ നോക്കും. ഇപ്പോൾ ചിലർ പറയുന്നുണ്ട് മോഹൻലാൽ പുരുഷവേശ്യന്നൊരു ആള് യൂട്യൂബിൽ പുരുഷവേശ്യ, എന്താ കാരണം? അവൻ എമ്പിടി പേരോട് സത്യം. ഇയാൾക്ക് ഒരിക്കലും അത് സാധിച്ചു കാണില്ല ഒന്നിനെ അതുകൊണ്ട് അതിൽ നിന്നുള്ള ആ അതിൽ നിന്നുള്ള ആ ഒരു ഡിസ്ഗസ്റ്റഡ് മൈൻഡ്, ആ മൈൻഡിൽ നിന്നുള്ള ഒരു പ്രതികരണമാണ് മോഹൻലാൽ പുരുഷ വേശ്യ. മോഹൻലാൽ അഭിമാനത്തോടെ പറയുന്ന അയാൾക്ക് മൂവായിരത്തിൽ കൂടുതൽ പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അത് ഞാനും കണക്കാക്കുന്നത് അതൊരു അഭിമാനമായിട്ടാണ്, അല്ലാതെ അതൊരു വേശ്യാപ്രവൃത്തി എന്നല്ല. വേശ്യാപ്രവൃത്തി എന്ന് തന്നെ പറയുന്നത് മോശമുള്ള കാര്യമല്ല. ഇത് പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഒരു പേര് ഇട്ടതുകൊണ്ട് അതൊരു ബാഡ് കാര്യമാണെന്ന് നൂറ്റാണ്ടുകളായിട്ട് വെക്കുന്നതുകൊണ്ടൊരു കുഴപ്പമേ ഉള്ളൂ. അല്ലേ അത് ഒരു സമൂഹം അത് മാറാൻ, ആ കാഴ്ചപ്പാട് മാറാൻ അധികം സമയമൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ ഇവിടെ വേടന സെക്സ് പല പെണ്ണുങ്ങളുടെ അടുത്ത് പോകുന്ന അവൻ്റെ ആ സ്മാർട്ട്നെസ് കൊണ്ട് ധാരാളം പെൺകുട്ടികൾ ആകർഷിക്കപ്പെടുന്നതിൻ്റെ അസൂയ കണ്ടിട്ട് ചിലർക്ക് ചൊറിച്ചു. അവനെ ഒരു സ്ഥലത്ത് പോയി ആരും പിടിച്ച് ബലമായിട്ട് റേപ്പ് ചെയ്തില്ല. അവനിഷ്ടമുള്ള അവനെ ഇഷ്ടമുള്ളവർ അവൻ്റെ കൂടെ പോകണം. അവൻ വാഗ്ദാനം ചെയ്യുകയോ ചെയ്യാണ്ടിരിക്കുകയോ ചെയ്തില്ലായിരിക്കാം, ചിലപ്പോൾ ചെയ്തായിരിക്കാം, ചിലപ്പോൾ ചെയ്തുകൊണ്ടേ അവൻ്റെ മിടുക്ക്, അതിൽ വീണവരുടെ കുറ്റമാണത്. അതായത് ഫ്രോഡ് കേസിൽ ചീറ്റിങ്ങിൽ ജോലി തരാമെന്നും പറഞ്ഞ് വാഗ്ദാനം ചെയ്ത് പൈസ കൊടുക്കുന്ന അത് കൊടുക്കുന്നവരുടെ കുഴപ്പമാണ്. അതേപോലെ തട്ടിപ്പുകളെല്ലാം ഈ വാഗ്ദാനങ്ങളിൽ വീഴുന്നത് നമുക്കൊരു താല്പര്യം ഉള്ളത് കൊണ്ടാണല്ലോ. ഒന്നാ കൂടുതൽ പണം പൊലിപ്പിക്കാൻ, അല്ലെ എനിക്ക് എൻ്റെ കഴിവുകൊണ്ട് അല്ല അധ്വാനിച്ചിട്ട് ജോലി മേടിക്കണം എന്നല്ല, കുറുക്കു വഴികൾ കൂടെ കാര്യം സാധിക്കും. ഈ കുറുക്കുവഴി തേടുന്നവരാണ് ഈ വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് എന്തെങ്കിലും ചെയ്യും, അല്ലാത്തവരൊക്കെ നേരെയുള്ള വഴിക്കൂടെ ചെയ്തു. അപ്പൊ ഈ സ്ത്രീയും ഒരു കുറുക്ക് വഴി നോക്കിയതാ, ഇവനെ ചൂണ്ടയിടുന്ന പോലെ ഇട്ട് പിടിക്കാം, സെക്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെടാവില്ല, വാഗ്ദാനം ചെയ്തില്ലേ ഇല്ലേ ഞാൻ പരാതി കൊടുക്കും. അതാണ് നമ്മുടെ നാട്ടിലെ കൾച്ചർ. ഇത്തരം കൾച്ചറുകൾ നിർത്തണമെങ്കിൽ ബലാത്സംഗ അല്ല, ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞ ഉഭയ കക്ഷി സമ്മതപ്രകാരമാണെങ്കിൽ അതിന് കേസില്ല. വാഗ്ദാന ലംഘനം എന്തെങ്കിലും നടത്തിയിട്ട് അത് തെളിയിക്കട്ടെ, അതിന് വാഗ്ദാന ലംഘനത്തിന് ചീറ്റിങ്ങിനോ കേസെടുത്തു, അങ്ങനെ ഉണ്ടാക്കട്ടെ നിയമം. അതായത് ഈ ഉഭയകക്ഷി സമ്മതപ്രകാരം ആണെന്നുള്ളത് തന്നെ സുപ്രീം കോടതി കോടതി ഒരു വർഷം മുമ്പ് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇതിങ്ങനെയുള്ളതെല്ലാം മുപ്പത് വർഷം ഒന്നിച്ച് താമസിച്ച് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ താമസിച്ചു കല്യാണം കഴിച്ചില്ലെങ്കിൽ ഉടനെ പറയുക എന്നെ മുപ്പത് കൊല്ലമായിട്ട് പീഡിപ്പിക്കുക. ഇങ്ങനത്തെ ഒരു കേസ് ചെന്നപ്പോഴാണ് സുപ്രീം കോടതി പറഞ്ഞ് അങ്ങനെയുള്ളത് പീഡന ബലാത്സംഗം അല്ലെന്ന്. അല്ലെങ്കിൽ ഇന്നും അത് നമ്മുടെ നാട്ടിൽ ഒട്ടുപഴിച്ചു നടന്നു, ഇങ്ങനെ എവിടെയെങ്കിലും ആരെങ്കിലും പരാതി കൊടുത്താൽ. അപ്പം നമ്മുടെ നിയമസംഹിതകളും നിയമവ്യവസ്ഥിതിയും സാമൂഹിക കാഴ്ചപ്പാടുമാണ് ഈ കാര്യത്തിൽ മാറേണ്ടത്. വിവാഹ വാഗ്ദാനമല്ല എന്ത് വാഗ്ദാനം ആണെങ്കിലും ഉഭയകക്ഷി സമ്മതപ്രകാരമാണെങ്കിൽ അവിടെ യാതൊരു പരാതിക്ക് അടിസ്ഥാനമില്ല. അത് തന്നെയല്ലേ പണം കൊടുത്തുള്ള ഈ വേശ്യാവൃത്തി. അത് വിവാഹം എന്നുള്ളതിൻ്റെ പകരം പണം, രണ്ടും സെയിമാണ്. ബേസിക്കലി ഈ വനിതാ ഡോക്ടർ വേശ്യ, അവൾ ഇതുപോലെ വേറെ എത്ര എത്ര പേരുടെ കൂടെ ഇതുപോലെ വിവാഹ വാഗ്ദാനം കിട്ടിയത് കൊണ്ട് പോയിട്ടുണ്ടായിരിക്കും. നമ്മുടെ വനിതാ ചെന്നായി ഡോക്ടർ പറയുന്നു, വേടൻ മൃഗീയമായ ലൈംഗിക വൈകൃതത്തിന് അടിമയാണ്. ആ അടിമ കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഇപ്പം ഈ പരാതി കൊണ്ടുവന്നത്. അപ്പം ആ അങ്ങനെയുള്ള വൈകൃതമുള്ളവനെ കല്യാണം കഴിച്ച് ആയുഷ്കാലം ജീവിക്കാൻ തയ്യാറായ ഈ വനിത വേടനേക്കാളും കഷ്ടമാണ്. ഈ വനിതാ ഡോക്ടർ ഇത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആരോപണത്തിന് വേണ്ടിയിട്ട് ഒരാൾ ചെയ്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നതാണല്ലോ ആരോപണം ഉണ്ടാകുമ്പോൾ ചെയ്യുന്ന നമ്മുടെ ശൈലി. അക്ഷറിൻ്റെ ഡോക്ടറെന്ന് ഞാൻ പറയും. ഏത് തരത്തിലുള്ള ഡോക്ടറാണെന്ന് എനിക്കറിയില്ല. പക്ഷേ is A dam woman, സമ്മതിക്കേണ്ട ടൈപ്പുകളാണ്. ഇങ്ങനെയുള്ളവളാണ് ഈ വിഷം കൊടുത്ത് കാമുകന്മാരെ കൊല്ലുന്നത്. ഇതാ ഇപ്പം നമ്മുടെ പാറശാല കേസിൻ്റെ ആവർത്തനം ഇപ്പം നടന്നിരിക്കുന്നു. ഇത് ഒരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്തു. ഇതിനു മുമ്പ് ഈ ഐഡിയ ആർക്കുമില്ല. ഈ വേടനെ എങ്ങനെയോ പിന്നെ കൈ കിട്ടില്ല. വേടനെ ഇവിടെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തു. അല്ലായിരുന്നെങ്കിൽ ഇവിടെ വേടനും വിഷം കൊടുത്തു. സോ ഇങ്ങനെ വൈകൃതമുള്ളവൻ കല്യാണം കഴിക്കുകയില്ലെന്ന് പറഞ്ഞത് ആയിരിക്കില്ല കാരണം. ഈ മൃഗീയ സ്വഭാവമുള്ളവനെ ഇഷ്ടപ്പെട്ട് ജീവിക്കാൻ തയ്യാറായ ഈ വനിതാ ഡോക്ടർക്ക് നമ്മൾ ചെരുപ്പൂരി അടിക്കേണ്ടതാണ്. അതുകൊണ്ട് വേടനെ ഞാൻ കുറ്റം പറയില്ല. വേടനെ പോലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലും അവരെ ഞാൻ കുറ്റം പറയത്തില്ല. അവരെയൊക്കെ സമൂഹം സപ്പോർട്ട് ചെയ്യേണ്ട കാലം അതിക്രമിച്ചിരിക്കും. നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞാൻ ക്യാപ്റ്റൻ ജോയ്.